ഒരിക്കലും വെള്ളം വറ്റാത്ത ഒരു കിണറാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒത്തിരിയേറെ കൃഷികളുണ്ട് ഈ ഒരു വീടിൻ്റെ മുറ്റത്ത്. നല്ല രീതിയിൽ കായ്ക്കുന്ന ബഡ് പ്ലാവുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ബഡ് മാവുമുണ്ട്, ബഡ് റംബുട്ടാനുമുണ്ട്. അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ കായ്ക്കുന്ന ഒരു തെങ്ങുമുണ്ട്. കൃഷി ചെയ്യാനൊക്കെ ആണെങ്കിലും ഒത്തിരിയേറെ സ്പേസ് ഉണ്ട് ഈ ഒരു വീടിൻ്റെ മുറ്റത്ത്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടുമുണ്ട്. കൃഷി ചെയ്യാനൊക്കെ ആണെങ്കിലും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടിട്ടുണ്ട് വീടിൻ്റെ മുറ്റമൊക്കെ. വീഡിയോയിൽ നമുക്കത് കാണാം. നല്ല വീതിയുള്ള ഗേറ്റൊക്കെ കൊടുത്തിട്ടുമുണ്ട്. വീടിൻ്റെ ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി അതിമനോഹരമാക്കിയിരിക്കുന്ന ഒരു അടിപൊളി ഒരു വീട്. 3 വർഷം മാത്രമേ ഉള്ളൂ ഈ ഒരു വീടിന് പഴക്കമുള്ളൂ. നല്ലൊരു ലൊക്കേഷനിൽ നിങ്ങൾക്കൊരു നല്ലൊരു property നിങ്ങൾക്ക് സ്വന്തമാക്കാം. 16 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. 1700 സ്ക്വയർ ഫീറ്റാണ് വീടും വരുന്നത്. ഒത്തിരിയേറെ ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്. അധിക വർഷ പഴക്കമൊന്നുമില്ലാത്ത ഒരു നല്ലൊരു വീടും അത്യാവശ്യം സ്ഥലമൊക്കെയുള്ള ഒരു നല്ലൊരു വീടും നല്ലൊരു സ്ഥലവുമൊക്കെ ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇത് അവർക്കേറ്റൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. ലോ ബഡ്ജറ്റിൻ്റെ ഒരു അടിപൊളി ഒരു property. വീടിൻ്റെ മുറ്റം നമുക്ക് കാണാം. 15ഓ 20ഓ വണ്ടിയോളം പാർക്ക് ചെയ്യാൻ അത്രയും നല്ല വലുപ്പമുള്ളൊരു മുറ്റമൊക്കെ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്ക് വീടും സ്ഥലവും വിൽക്കാനുണ്ടെങ്കിൽ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങളെ കോൺടാക്റ്റും ചെയ്യുക. വീടിൻ്റെ ബാക്ക് സൈഡാണ് കാണുന്നത്. വീടിൻ്റെ ബാക്ക് സൈഡിൽ കൃഷി ചെയ്യാനൊക്കെ ആണെങ്കിലും ഒത്തിരിയേറെ സ്പേസ് ഉണ്ട്. നല്ല സ്പേസ് ഉണ്ട് വീടിൻ്റെ ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും ഒക്കെ. 16 സെൻറ്റ് സ്ഥലവും 1800 സ്ക്വയർ ഫീറ്റ് വീടും. ചോദിക്കുന്ന വില വെറും 60 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 500 മീറ്റർ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ടുള്ള ദൂരമുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്ന കോട്ടയം ജില്ലയിൽ പൈക ചെങ്ങളം റൂട്ടിലാണ് ഈ ഒരു property സ്ഥിതി ചെയ്യുന്നത്. പൈക ചെങ്ങളം ടൗണിന് സമീപം നിങ്ങൾക്ക് 16 സെൻറ്റ് സ്ഥലവും 1700 സ്ക്വയർ ഫീറ്റ് വീടും വെറും 60 ലക്ഷം രൂപ മാത്രം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അറിയുകയും ചെയ്യാം.